വന്ദരായ സയ്യിദന്മാർ, ആലിമീങ്ങൾ, ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ വേദിയെ ഭംഗിയാക്കി തന്ന ഇവിടെ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, അതിലുപരി ഇന്ന് രണ്ട് കുടുംബങ്ങൾ ഒന്നാകാൻ പോകുന്ന മുഹൂർത്തത്തിൽ അണിചേരുന്ന എൻ്റെ നവദമ്പതികൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായി തന്നെ എൻ്റെ നവദമ്പതികൾക്ക് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാനൊരു ബിഗ് സല്യൂട്ട് ചെയ്യുകയാണ്. ഇന്നത്തെ കാലഘട്ടം വിവാഹമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയകളിലും മറ്റും നോക്കിയാൽ ആണുങ്ങളും ആണുങ്ങളും തമ്മിൽ ജീവിക്കുന്ന കാലഘട്ടം, പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് മാലയിട്ട് ജീവിക്കുന്ന കാലഘട്ടം. ഫേസ്ബുക്കൊക്കെ തുറന്നാൽ ഒരു ഭാഗത്ത് പൊന്നുസഖി എന്തിനാ കൈകൊട്ടി പാടുന്നു, മറ്റുള്ള സ്ഥലങ്ങളിൽ മാലയിട്ട് പൂജിക്കുന്നു. അതിനെല്ലാം പുറമെ ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടു. ഒരു ഹൈന്ദവ ആചാരപ്രകാരം ഒരു പശുവിനെ കല്യാണം കഴിക്കുന്നൊരു വീഡിയോ. എവിടെ എത്തി നമ്മുടെ കാലഘട്ടം? പശുവിനെ അമ്പലത്തിൽ അവരുടെ ആ മഹത്തായ കർമ്മങ്ങൾ കഴിയുന്നത് പോലെ അവരുടെ ആചാരം, നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനത്തെ കാലഘട്ടത്തിലാണ് ഇതുപോലെയുള്ള വേദികളിലൊക്കെ വന്ന് രണ്ട് കുടുംബങ്ങളൊക്കെ യോജിക്കുന്നത്. അള്ളാഹു മരണം വരെ വിള്ളലില്ലാതെ പൊള്ളലില്ലാതെ റാഹത്തുള്ള ജീവിതമൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. തലമുറ തലമുറയായി കുടുംബത്തിനും നാട്ടിനും സമൂഹത്തിനും ഉപകരിക്കുന്ന ജീവിതവും നല്ല റാഹത്തുള്ള മക്കളെയും അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചില്ലേ, നിക്കാഹ് അൻ നിക്കാഹു സുന്നത്തി ഫമൻ റഇബ അൻ സുന്നത്തി ഫഖദ് റഇബ അന്നി. സുന്നത്ത് പരസ്പരം വിവാഹം ചെയ്യൽ എൻ്റെ ചര്യയാണ്. ആ ചര്യയെ ആര് പിൻപറ്റുന്നുവോ അവൻ എൻ്റെ കൂടെയാണ്, ആര് തള്ളിക്കളയുന്നോ അവൻ എന്നിൽപ്പെട്ടവനല്ല. അള്ളാഹു ഈ മജ്ലിസ് അവൻ ഇഷ്ടപ്പെടുന്ന മജ്ലിസാക്കി അള്ളാഹു മാറ്റട്ടെ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കി മാറ്റട്ടെ. ഒരിക്കൽ കൂടി ഈ വേദിയിൽ എത്തിപ്പെടുന്ന എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന. സദഖല്ലാഹുൽ മൗലാനൽ അളീം. അല്ലാഹു ഈ മജ്ലിസ് ഖിയാമത്ത് നാൾ വരെ ആ മസ്ജിദുന്നൂറിൻ്റെ തഹ്തിലായി ഞങ്ങൾക്കൊക്കെ ഈ ലോകത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാവ് കാണിച്ചു തന്ന ആ ചര്യയിലൂടെ ജാതി മത ഭേദമന്യേ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനും ഞങ്ങളുടെ രക്ഷിതാക്കളുടെ തണലിലായി ജീവിക്കാനും അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.